നമസ്കാരം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ നോക്കാൻ പോകുന്നത് Pooyam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഈ പ്രപഞ്ചശക്തിയുടെ അനുഗ്രഹങ്ങളെ പറ്റിയാണ്. കർക്കിടകൻ രാശിയിലെ മൂന്ന് നക്ഷത്രങ്ങളുടെ സമൂഹമാണ് Pooyam Nakshatram. ഇരുപത്തിയേഴ് നക്ഷത്രങ്ങളിൽ എട്ടാമത്തെ നക്ഷത്രമാണ്. പുഷ്യം എന്നും ഇതിനെ അറിയപ്പെടുന്നുണ്ട്. ഗൗരവമുള്ള ഒരു വ്യക്തിത്വം, ആത്മാർപ്പണത്തോടെയുള്ള പ്രവർത്തനം, സത്യസന്ധത ഇവയാണ് Pooyam നക്ഷത്രത്തിന്റെ മുഖമുദ്ര തന്നെ. അതുപോലെ തന്നെ പരോപകാരികളും അറിവുള്ളവരും സ്വാത്വികരുമായി തീരും. തെറ്റ് കണ്ടാൽ മുഖം നോക്കാതെ പറയാനും ശിക്ഷിക്കാനും ഒന്നും മടിക്കാറില്ല. അതേസമയം തന്നെ കാരുണ്യവും ദയവും എല്ലാം കാണിക്കുന്ന പ്രകൃതവുമാണ്. മഹാമനസ്കതയോടെ പെരുമാറുന്ന വ്യക്തികളുമാണ്. Pooyam നക്ഷത്രത്തിന്റെ ദശാനാഥൻ ശനിയും പൂയത്തിന്റെ അധിപനായിട്ട് വ്യാഴവുമാണ് വരുന്നത്. പൊതുവെ ശാന്തത പുലർത്താനായിട്ട് ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ് Pooyam നക്ഷത്രത്തിൽ ജനിച്ചവർ. എന്നാൽ സാഹചര്യങ്ങൾക്കനുസരിച്ച് ഇവർ എങ്ങനെയും മാറാം. ക്ഷിപ്രകോപവും മുനയുള്ള വാക്കുകളും ഒക്കെ ഇവരിൽ നിന്നും ഉണ്ടാകാം. എന്ത് കാര്യം പറയാനും മടിക്കാറില്ല. പിന്നീട് അത് മാറ്റി പറയണം എന്ന് മനസ്സിൽ വിചാരിക്കും, ചിന്തിക്കുകയും ചെയ്യും. എന്നാലും കോപത്തോടെ എന്ത് തന്നെ ഇവർ പറഞ്ഞു പോകും. നല്ല ബലത്തോടു കൂടിയ അല്ലെങ്കിൽ ശക്തിയുള്ള ഉറച്ച ഒരു ശരീരത്തിന് ഉടമകളായിരിക്കും. പ്രകാശപൂരിതമായ മുഖശ്രീയുള്ളവരുമായിരിക്കും. അഹംഭാവം ഒട്ടും തന്നെ ഉണ്ടാവുകയുമില്ല. ഗുരുഭക്തിയിലും ഈശ്വരഭക്തിയിലുമൊക്കെ വളരെ മുന്നിലാണ്. മറ്റുള്ളവർക്ക് സാധാരണയായിട്ട് ഇവരുടെ സ്വഭാവം ആകർഷിക്കുവാനായിട്ട് കഴിയും. ഇടപഴകുന്നതിൽ സുഹൃത്തുക്കളെ ഉണ്ടാക്കാനും വേഗത്തിൽ സാധിക്കുന്ന പ്രകൃതമാണ്. അതുപോലെ ഇവരുടെ ഇടപാടുകളിൽ മിക്കപ്പോഴും ആത്മാർത്ഥതയും സത്യസന്ധതയും കൃത്യതയും ഒക്കെ പുലർത്തുന്നവരുമാണ്. എപ്പോഴും മിതവ്യയം ചെയ്യണമെന്ന്, ചെലവഴിക്കാനായിട്ട് കൂടുതൽ ചെലവഴിക്കാനായിട്ട് ആഗ്രഹിക്കുന്നവരല്ല. ലളിതമായിട്ട് എല്ലാം നടന്നു പോകണമെന്ന് ആഗ്രഹിക്കും. അതിനു വേണ്ടിയിട്ട് സൂക്ഷ്മതയോടെയും വളരെ ഭക്തിയോടുകൂടിയും സാമ്പത്തിക പ്രവർത്തനങ്ങൾ നടത്താൻ ശ്രമം നടത്തും. ആത്മവിശ്വാസം ഉയർന്ന നിലയിൽ ഉണ്ടാവുകയും ചെയ്യും. എന്നാൽ വേഗത്തിൽ കോപവും അതുപോലെ തന്നെ വേഗത്തിൽ ശാന്തതയും കൈവരിക്കുകയും ചെയ്യും. കുടുംബസ്നേഹികളായി നിലകൊള്ളുന്ന വ്യക്തികളായിരിക്കും. അതിഥികളെ സൽക്കരിക്കുന്നതിൽ മുൻപന്തിയിലായിരിക്കും. പലരിലും അമിതമായിട്ടുള്ള വിശ്വാസം അത് കാട്ടാറുണ്ട്. ഈ ഒരു വിശ്വാസം മുതലെടുത്ത് ചിലരെങ്കിലും അപ്രതീക്ഷിതമായിട്ട് ഇവർക്ക് തിരിച്ചടികൾ നൽകാറുണ്ട്. അങ്ങനെയുള്ള സാഹചര്യത്തിലൊക്കെ അതിൽ നിന്നെല്ലാം എല്ലാ പ്രശ്നങ്ങളും തരണം ചെയ്ത് മുന്നോട്ട് പോകാനുള്ള ശക്തമായിട്ടുള്ള ഒരു മാനസിക നില ഇവർക്കുണ്ടായിരിക്കുകയും ചെയ്യും. ഒട്ടും തന്നെ പ്രായോഗികമോ വസ്തുതാപരമോ അല്ലാത്ത കാര്യങ്ങളിൽ പോലും ശുഭാപ്തി വിശ്വാസത്തോടെ മനസ്സിനെ നിയന്ത്രിച്ച് മുന്നോട്ട് പോകാനായിട്ട്, അതിനുവേണ്ടി പ്രവർത്തിക്കുവാനായിട്ട് ഒട്ടും തന്നെ മടിക്കാത്തവരുമാണ്. ഈ സ്വഭാവം അവരുടെ ജീവിതത്തിൽ സമാധാനവും സന്തോഷവും ആനന്ദവും ഒക്കെ നിലനിർത്താനായിട്ട് സഹായിക്കും.
കുറ്റപ്പെടുത്തലുകൾ കേൾക്കാനും അത് പറയുന്നവരിൽ നിന്നും ഒഴിഞ്ഞു നടക്കാനും ഇഷ്ടപ്പെടുന്നവരാണ്. അതുപോലെ ഉപദേശമൊന്നും അധികം ആരുടെയും സ്വീകരിക്കാനായിട്ട് ഇഷ്ടപ്പെടുകയുമില്ല. മാതാവിനോട് പ്രത്യേക സ്നേഹം വെച്ച് പുലർത്തുന്ന വ്യക്തികളായിരിക്കും. അവരെ ബഹുമാനിക്കുകയും അവരുടെ കാര്യങ്ങളൊക്കെ അറിഞ്ഞ് പ്രവർത്തിക്കുവാനായിട്ട് മുൻകൈ എടുക്കുന്നവരുമായിരിക്കും. ഏറ്റെടുക്കുന്ന ജോലികൾക്കെല്ലാം അർപ്പണബോധത്തോടെ ഉള്ള പ്രവർത്തനമായിരിക്കും. ദൂരസ്ഥലത്തൊക്കെ ജോലി ചെയ്യാനായിട്ട് യോഗമുള്ളവരുമായിരിക്കും. മറ്റു വ്യക്തികളുടെ അമിത സ്വാതന്ത്ര്യം അല്ലെങ്കിൽ അവരുടെ ഇടപെടൽ മൂലം ജീവിതത്തിലെ തിക്തഫലങ്ങൾ അനുഭവിക്കുന്ന വ്യക്തികളായിരിക്കും. ഇനി Pooyam നക്ഷത്രത്തിന് ഒരു പ്രത്യേകതയുള്ളത് ചില സൂചനകൾ നൽകുന്ന ഒരു നക്ഷത്രമാണ്. ഒന്നാം പാദത്തിൽ Pooyam നക്ഷത്രത്തിൽപ്പെട്ട ഒരു വ്യക്തി ജനിച്ചു കഴിഞ്ഞാൽ അവരുടെ സ്വന്തം കാര്യത്തിൽ കുറച്ച് ശ്രദ്ധ പുലർത്തണം. ആരോഗ്യപരമായിട്ടും മറ്റുള്ള കാര്യങ്ങളിലും എല്ലാം തന്നെ കുറച്ച് ശ്രദ്ധിക്കണം. പിന്നീട് വളരെ ശുഭകരമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയും. അതുപോലെ തന്നെ രണ്ടാം പാദത്തിലാണ് ജനിക്കുന്നതെങ്കിൽ മാതാവിൽ ശ്രദ്ധ വേണം. മാതാവിൻ്റെ ആരോഗ്യത്തിലും മറ്റ് രോഗങ്ങളൊന്നും ഉണ്ടാകാതെയും ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് ശുഭകരമായിട്ട് പോകാൻ സാധിക്കും. അതുപോലെ തന്നെ മൂന്നാം പാദത്തിലാണെങ്കിൽ പിതാവ് വളരെയധികം ശ്രദ്ധിക്കണം. അവരുടെ ആരോഗ്യകാര്യത്തിലും രോഗങ്ങളൊന്നും വരാതെ അവർ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ശുഭകരമായിട്ട് തന്നെ മുന്നോട്ട് പോകാം. നാലാം പാദത്തിലുള്ള ജനനം മാതാവിൻ്റെ സഹോദരൻ അവരുടെ ദിനചര്യയിലും ആരോഗ്യത്തിലുമൊക്കെ സൂക്ഷിക്കണം എന്നാണ് സൂചിപ്പിക്കുന്നത്. പൂയത്തിൻ്റെ അധിദേവത ബൃഹസ്പതിയാണ്. എന്നാൽ ഭാഗ്യദേവതയായിട്ട് വരുന്നത് മഹാവിഷ്ണുവുമാണ്. ജീവിതത്തിൽ ഒരുപാട് തന്നെ കഷ്ടതകളും വിഷമാവസ്ഥകളിലൂടെ കടന്നുപോയാലും ക്ഷമയോടുകൂടി അതിനെ നേരിടുകയും ആരോടും കൂടുതൽ പരാതികളില്ലാതെ ലക്ഷ്യം നേടാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നവരുമാണ്. അതുപോലെ Pooyam നക്ഷത്രത്തിലുള്ള ഒരു വ്യക്തിയെ ശത്രുവാക്കി മാറ്റുന്നത് ആർക്കും അത്ര നല്ലതല്ല. സുഹൃത്തുക്കൾ നിരവധി ഉണ്ടെങ്കിലും ആത്മാർത്ഥമായിട്ടുള്ള സുഹൃത്തുക്കൾ കുറവായിരിക്കും. മോശമായിട്ടുള്ള സുഹൃത്ത് ബന്ധങ്ങളിൽ അകപ്പെടാതെ ശ്രദ്ധയോടുകൂടി നിൽക്കാനായിട്ട് ഇവർ വളരെയധികം ശ്രദ്ധിക്കണം. കാരണം കൂടെ നിൽക്കുന്ന പലരുടെയും പ്രവൃത്തികൾ ഈ നക്ഷത്രക്കാരെ ആയിരിക്കാം ബാധിക്കാൻ പോകുന്നത്. ഒരു ജോലി കൃത്യമായിട്ട് ഇവർ ചെയ്യണമെന്ന് നിർദ്ദേശിച്ചു കഴിഞ്ഞാൽ വളരെ അർപ്പണബോധത്തോടെ പ്രവർത്തിക്കും. ആർക്കും അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ച് മാറ്റാനും കഴിയുകയില്ല. എല്ലാ കാര്യങ്ങളെയും ചെറുത്ത് നിൽക്കാനായിട്ട് ശക്തിയുള്ളവരുമാണ്. അടിയുറച്ച ഈശ്വര വിശ്വാസവും സ്നേഹവും നിലനിർത്തുന്നത് വഴി തന്നെ പല ആപത്ഘട്ടങ്ങളെയും ഇവർക്ക് തരണം ചെയ്യുവാനായിട്ട് സാധിക്കുകയും ചെയ്യും. പ്രണയത്തിൽ വളരെ ആത്മാർത്ഥത പുലർത്തുന്ന വ്യക്തികളായിരിക്കും. ഒരു ബന്ധം വിട്ട് മറ്റൊന്നിന് പിറകെ പോകാനായിട്ട് ശ്രമിക്കാറില്ല. സ്നേഹത്തോടെയുള്ള നിയന്ത്രണമൊക്കെ ഇഷ്ടപ്പെടുന്ന വ്യക്തികളാണ്. വളരെ സാധുവായിട്ടുള്ളൊരു വ്യക്തിയായിട്ട് ആ ഒരു ബന്ധത്തിനുള്ളിൽ പലപ്പോഴും നിലനിൽക്കുകയും ചെയ്യും. കലഹങ്ങളൊന്നും അധികം ഇഷ്ടപ്പെടാത്തവരുമാണ്. സ്വസ്ഥത നഷ്ടപ്പെടുന്ന കാര്യങ്ങളെ ഭയക്കുന്ന വ്യക്തികളുമാണ്.
Pooyam നക്ഷത്രത്തിൻ്റെ ഭാഗ്യ നിറമായിട്ട് നീല, കറുപ്പ്, വെളുപ്പ്, മഞ്ഞ എന്നീ നിറങ്ങളുണ്ട്. ആഗ്രഹിച്ച ഒരു കാര്യം നേടുന്നതിനായിട്ട് പുറത്തു പോകുന്ന സമയത്ത് ഇവർ മഞ്ഞ ചേർന്നിട്ടുള്ള ഒരു വസ്ത്രം ധരിക്കുകയാണെങ്കിൽ കൂടുതൽ ആ ഒരു ലക്ഷ്യത്തിലേക്ക് എത്തുവാനുള്ള സാധ്യതയുണ്ട്. അത്രയും ഭാഗ്യം നിറഞ്ഞ ഒരു നിറമായിട്ട് മഞ്ഞയെ കണക്കാക്കുന്നുണ്ട്. അതുപോലെ തന്നെ സ്വന്തം കഴിവിനെക്കുറിച്ച് പലപ്പോഴും ആലോചിക്കാതെ, അത് തിരിച്ചറിയാതെ ഓരോ കാര്യങ്ങളിൽ പ്രവേശിച്ചിട്ട് കൂടെ കൂടെ അതിൽ പരാജയമൊക്കെ വരിച്ച് പിന്തിരിയാനുള്ള സാധ്യതകളുണ്ട്. ലക്ഷ്യപ്രാപ്തിക്ക് വേണ്ടിയിട്ട് ശ്രമിക്കുന്ന സമയത്ത് അസുഖകരമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങളും കഷ്ടനഷ്ടങ്ങളും ഒക്കെ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നീടത് അവർ തുടരാനായിട്ട് ആഗ്രഹിക്കുന്നവരുമല്ല. ചെറുപ്പം മുതൽക്ക് തന്നെ ആരെയും ആശ്രയിക്കാതെ ജീവിക്കണം എന്നൊരു തീരുമാനമൊക്കെ എടുത്ത് പ്രവർത്തിക്കാനായിട്ട് പോകുന്നവരുമാണ്. മറ്റുള്ളവർക്ക് ഏതു തരത്തിലൊക്കെ സഹായങ്ങൾ ചെയ്താലും അവസാനം നന്ദി കെട്ടവരെന്നോ ആത്മാർത്ഥത ഇല്ലാത്തവരെന്നോ ഉള്ള അപവാദത്തിന് ചില നേരത്തൊക്കെ ഇവർ പാത്രീഭവിക്കാറുണ്ട്. മറ്റുള്ള വ്യക്തികളെ ഒന്നും അപകടപ്പെടുത്തണമെന്നോ ദ്രോഹിക്കണമെന്നോ ചിന്തയുള്ള വ്യക്തികളായിരിക്കുകയില്ല Pooyam നക്ഷത്രത്തിലുള്ളവർ. ജീവിതത്തിൽ പല അനുഭവങ്ങളും നേരിട്ടതിൻ്റെ വെളിച്ചത്തിൽ മിക്ക കാര്യങ്ങളെയും സംശയത്തോടെ നിരീക്ഷിക്കാനായിട്ട് ഇവർ നിർബന്ധിതരാവാറുണ്ട്. ദയാശീലവും സഹൃദയത്വവും ഇവരുടെ മറ്റൊരു ഗുണമാണ്. അതുപോലെ എല്ലാ കാര്യങ്ങൾക്കും ന്യായം ഉണ്ടാകണമെന്ന് ശഠിക്കുന്നവരുമാണ്. ഏതാണ്ട് പതിനാറ് വയസ്സ് വരെ ഇവർക്ക് സുഖ ദുഃഖ സമ്മിശ്രമായിട്ടുള്ള ഒരു ജീവിതമായിരിക്കും. പതിനെട്ടിനും മുപ്പത്തിരണ്ടിനും വയസ്സിനകത്ത് മെച്ചപ്പെട്ട ജീവിത സാഹചര്യങ്ങൾ അനുഭവിക്കുവാനായിട്ട് സാധിക്കും. ജീവിതത്തിൽ ഒരുപാട് പരിവർത്തനങ്ങളെ നേരിടേണ്ടി വരികയും ചെയ്യും. മുപ്പത്തിരണ്ട് വയസ്സിന് ശേഷം സ്വസ്ഥമായിട്ടുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു ജീവിതം ഇവർക്ക് ലഭ്യമാകുന്നതാണ്. ആരോഗ്യ വിഷയത്തിൽ പ്രത്യേകം ശ്രദ്ധ ചെലുത്തി മുന്നോട്ട് പോകാൻ ശ്രമിക്കുന്ന വ്യക്തികളുമായിരിക്കും. പ്രതികൂലമായിട്ടുള്ള നക്ഷത്രങ്ങൾ മകം, ഉത്രം, ചിത്തിര, കുംഭക്കൂറിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി. Pooyam നക്ഷത്രത്തിൻ്റെ മൃഗം ആടാണ്. വൃക്ഷം അരയാൽ. ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ്. ചകോരമാണ് നക്ഷത്ര പക്ഷി. ഭൂതം ജലം. ഭാഗ്യരത്നമായിട്ട് വരുന്നത് ഇന്ദ്രനീലമാണ്. ഭാഗ്യസംഖ്യ എട്ട്. ഭാഗ്യദിനങ്ങൾ തിങ്കൾ, ശനി എന്നിവയാണ്. Pooyam നക്ഷത്രത്തിൽ ജനിച്ചവർക്കുള്ള ഫലങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ നോക്കിയത്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ വീണ്ടും കാണാം.